സുവിശേഷ ഭാഗം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട അധ്യായമാണ് മത്തായി 6-ാം അധ്യായം. അതായത് മലയിലെ പ്രസംഗത്തിൻ്റെ 5, 6, 7 അധ്യായത്തിൽ മധ്യത്തിലുള്ള ഭാഗമാണ് 6-ാം അധ്യായം. ധർമ്മദാനം. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അവരുടെ മുൻപിൽ വെച്ച് നിങ്ങളുടെ സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിങ്കൽ നിങ്ങൾക്ക് പ്രതിഫലമില്ല. മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ ലഭിക്കാൻ കപടനാട്യക്കാർ സിനഗോഗുകളിലും തെരുവീതികളിലും ചെയ്യുന്നത് പോലെ നീ ഭിക്ഷ കൊടുക്കുമ്പോൾ നിന്റെ മുമ്പിൽ കാഹളം മുഴക്കരുത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. നീ ധർമ്മദാനം ചെയ്യുമ്പോൾ അത് രഹസ്യമായിരിക്കേണ്ടതിന് നിന്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ. രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ മിശിഹായിക്ക് സ്തുതി. Praise the Lord. സ്നേഹമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ദിവസം വിശുദ്ധ അംബ്രോസിയാസ്തർ പിതാവിൻ്റെ പ്രബോധനത്തിൽ നിന്ന് കേട്ടതാണ് ക്രൈസ്തവ ശിക്ഷണത്തിന്റെ എല്ലാം സംക്ഷേപം കാരുണ്യത്തിലും ഭക്തിയിലും ഉൾക്കൊള്ളുന്നു. അക്കാരണത്താൽ അവിടുന്ന് ദാനധർമ്മത്തെപ്പറ്റി പറഞ്ഞ് തുടങ്ങുന്നു. അതിനു മുമ്പ് നമ്മൾ മനസ്സിലാക്കി വിശുദ്ധ ക്രിസോസ്റ്റോം പിതാവ് പറഞ്ഞത് കർത്താവ് പരീക്ഷയുടെ യുദ്ധമേറ്റെടുത്ത 3 സദ്ഗുണങ്ങളെപ്പറ്റി പറയുന്നു: ധർമ്മദാനം, പ്രാർത്ഥന, ഉപവാസം. അത് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞതാണ്, അതുകൊണ്ട് ഞാനത് ആ പാരഗ്രാഫ് ഇനി വായിക്കുന്നില്ല. തുടർന്ന് വിശുദ്ധ ക്രിസോസ്റ്റോം പിതാവ് പറഞ്ഞതിലേക്ക് പോവുകയാണ്. നമ്മുടെ പ്രവർത്തനങ്ങളെ പ്രദർശിപ്പിക്കാൻ ഓരോ പ്രവൃത്തിക്കോ വാക്കിനോ വേണ്ടി കാഹളം നിലകൊള്ളുന്നു. ഉദാഹരണമായി, മറ്റൊരാൾ കാണുന്നുവെന്നറിയുമ്പോൾ നമ്മൾ ധർമ്മദാനം നടത്തുന്നു, അല്ലെങ്കിൽ മറ്റൊരാളുടെ അഭ്യർത്ഥന അനുസരിച്ച് നടത്തുന്നു, അല്ലെങ്കിൽ തിരിച്ചു തരാൻ കഴിവുള്ളവന് നൽകുന്നു. അത്തരം സന്ദർഭങ്ങളില്ലെങ്കിൽ കൊടുക്കാതിരിക്കുന്നു. അതെ, പ്രശംസനീയമായി കരുതുമെന്ന് വിചാരിച്ച് രഹസ്യ സ്ഥലത്ത് വെച്ച് നൽകിയാലും കാഹളം മുഴക്കലാണ്. അപ്പം ഈ കാഹളം മുഴക്കുക എന്നതിൻ്റെ അർത്ഥമാണ് ഇവിടെ വിവരിക്കുന്നത്. നമ്മുടെ പ്രവർത്തനങ്ങളെ പ്രദർശിപ്പിക്കാൻ ഓരോ പ്രവൃത്തിക്കോ വാക്കിനോ വേണ്ടി കാഹളം നിലകൊള്ളുന്നു. അപ്പൊ കാഹളം എന്ന് പറയുന്നതിൻ്റെ അർത്ഥമാണ് ഇവിടുത്തെ പ്രധാന വിഷയം. കാഹളം എന്താ? കാഹളം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവർത്തനങ്ങളെ പ്രദർശിപ്പിക്കാൻ ഓരോ പ്രവൃത്തിക്കോ വാക്കിനോ വേണ്ടി കാഹളം നിലകൊള്ളുന്നു. ഉദാഹരണമായി, മറ്റൊരാൾ കാണുന്നുവെന്നറിയുമ്പോൾ നമ്മൾ ധർമ്മദാനം നടത്തുന്നു, അല്ലെങ്കിൽ മറ്റൊരാളുടെ അഭ്യർത്ഥന അനുസരിച്ച് നടത്തുന്നു, അല്ലെങ്കിൽ തിരിച്ചു തരാൻ കഴിവുള്ളവന് നൽകുന്നു. അത്തരം സന്ദർഭങ്ങളില്ലെങ്കിൽ കൊടുക്കാതിരിക്കുന്നു. അതേ, പ്രശംസനീയമായി കരുതുമെന്ന് വിചാരിച്ച് രഹസ്യ സ്ഥലത്ത് വെച്ച് നൽകിയാലും കാഹളം മുഴക്കലാണ്. തുടർന്ന് വിശുദ്ധ അഗസ്തീനോസ് പറയാണ്, അതുകൊണ്ട് കാഹളം മുഴക്കരുത് എന്ന് പറയുന്നത് മനുഷ്യരുടെ മുമ്പിൽ ധർമ്മദാനം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്ന് മുകളിൽ പറയുന്നതിനെ പരാമർശിക്കുന്നു. വിശുദ്ധ ജെറോം ധർമ്മദാനം ചെയ്യുമ്പോൾ തൻ്റെ മുമ്പിൽ കാഹളം മുഴക്കുന്നവർ കപടനാട്യക്കാരനാണ്. അതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങനെ കൂട്ടിച്ചേർക്കുന്നു, കപടനാട്യക്കാർ ചെയ്യുന്നത് പോലെ. ഇതൊക്കെ അന്നത്തെ കാലഘട്ടത്തിലെ പ്രത്യേകിച്ച് ഫരിസേയരുടെ ആ അവസ്ഥയും കൂടി കണക്കിലെടുത്തിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഒരുപക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിലും ഇത് ഒരുപാട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ കാലഘട്ടത്തിലും ഒരുപാട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, ഒരുപാട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ്. അപ്പോൾ പ്രധാനമായിട്ട് ഇതിൻ്റെ എല്ലാം ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾക്കൊരാത്മീയത എന്ന് പറയുന്നത് ഈ ലോകത്തിൻ്റെ അവസ്ഥയിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. ഈശോ പറഞ്ഞു, ഞാൻ സ്വർഗത്തിലേക്ക് പോകുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും, എന്നിലേക്ക് ആകർഷിക്കും. മനുഷ്യർക്ക് വേണ്ടി ശുശ്രൂഷയൊക്കെ ചെയ്യണം, പക്ഷേ അവരിലേക്ക് ആകർഷിക്കരുത്, നമ്മളെ ദൈവത്തിലേക്ക് ആകർഷിക്കും. When I am lifted up from the earth, എന്നെ ഈ മണ്ണിൽ നിന്ന്, ഈ ഭൂമിയിൽ നിന്ന് എടുക്കുമ്പോൾ നമ്മളെ, അപ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് വിടണം. നമ്മൾ ഈ ഭൂമിയുടെയും ഈ ലോകത്തിൻ്റെയും ചിന്തകളും അതിൻ്റെ പ്രത്യയശാസ്ത്രങ്ങളിൽ നിന്നും വിടണം. ഇത് ഭയങ്കര വിപ്ലവാത്മകമായ ഒരു കാര്യമാണ്. ഇപ്പൊ നമ്മൾ പള്ളിയുണ്ട്, നമ്മളധികം ഇടവക, ആ ഇടവകയിലെ കാര്യങ്ങൾ, അപ്പോൾ ഇടവകയുടെ പള്ളി കമ്മിറ്റി. എന്താണ് ഈ പള്ളി കമ്മിറ്റിയുടെ എല്ലാം പ്രധാന ദൗത്യം? ആ പള്ളിവാസികൾ അല്ലെങ്കിൽ ആ ഇടവകക്കാരുടെ ആത്മീയമായ ഉത്കർഷത്തിന് വേണ്ടി നമ്മൾ എത്രത്തോളം, ഇതിപ്പോ നമ്മൾ ആരെയും വിമർശിക്കുകയല്ല, നമ്മളൊരു ആത്മീയതയെക്കുറിച്ച് പറയുകയാണ്. പള്ളി കമ്മിറ്റി ഈ അല്ലെങ്കിൽ പാസ്റ്ററൽ കൗൺസിൽ, പാസ്റ്ററൽ എന്നാണ് പറയുന്നത്, പാസ്റ്ററൽ കൗൺസിൽ ജനങ്ങളുടെ ആത്മീയമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ടോ? ഇനി ആ ജനങ്ങളുടെ ഇടയിൽ ചിലർ വളരെ ദാരിദ്ര്യത്തിലുള്ളവരുണ്ട്, അവർക്ക് ആരും അറിയാതെ സഹായം കൊടുക്കാൻ ചിന്തിക്കുന്നുണ്ടോ? ഇതൊക്കെ വളരെ പ്രധാന കാര്യമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. മറിച്ച് അവിടെ പള്ളിക്ക് പൈസ എങ്ങനെ ഉണ്ടാക്കണം? ഇത് റോഡ് സൈഡിലാണ്. റോഡ് സൈഡിലാണെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് അങ്ങ് ഉണ്ടാക്കിയാൽ എന്താ? പള്ളിയുടെ സ്ഥലം കിടക്കണം. ഷോപ്പിംഗ് കോംപ്ലക്സിനൊരു ബിൽഡറെ വിളിച്ചിട്ട് അയാളോട് ഇത്ര ശതമാനം അയാളെടുത്തോ, ബാക്കിയുള്ളത് അയാൾ പണിതോളും. എന്നിട്ടങ്ങ് ഡിക്ലെയർ ചെയ്താൽ ഇഷ്ടം പോലെ പൈസ അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആത്മീയതയുടെ വീര്യം കുറച്ചുകൊണ്ടിരിക്കുന്നത്, ആത്മീയതയുടെ വീര്യം കുറയ്ക്കുന്നത്. കർത്താവ് പറയുന്നത് ദരിദ്രർ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞ് തുടങ്ങിയിരിക്കുന്ന ഈ സംവിധാനത്തിൽ അന്ന് പത്രോസ് പറഞ്ഞു, സ്വർണമോ വെള്ളിയോ എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു, നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ എണീക്കടാ എന്ന് പറയാൻ ഇന്ന് നമുക്ക് പറ്റുമോ? അതാണ് നമ്മുടെ ചിന്തകളും ഭാവനകളും ആഗ്രഹങ്ങളും പള്ളിയുടെ നടത്തിപ്പിൻ്റെ കാര്യത്തിലായാൽ പോലും സ്വർണവും വെള്ളിയും സ്വർണക്കുരിശ്, അമ്പിടിപ്പിക്കല്, ഒരമ്പിടിപ്പിക്കണതിന് ഇത്ര കാശ്, ഒരു ഇതിന് ഇത്ര കാശ്, സ്വർണക്കുരിശ് കൊണ്ടുവരണതിന് ഇത്ര കാശ്, ഇതെല്ലാം ആര് കൊണ്ടുവന്നെന്നറിയില്ല. ഇതെങ്ങനെ നമ്മുടെ ഈ ആത്മീയതയിലേക്ക് പടർന്നു പിടിച്ചു? ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമോ മൂന്നാമത്തെ പ്രാവശ്യമോ പറയണത്. സ്വർണക്കുരിശ് ഒരെണ്ണത്തിന് 1000 രൂപ വാടക. ഒരു ഗ്രാമപ്രദേശത്ത് പള്ളിയിൽ പെരുന്നാളിന് 50 സ്വർണക്കുരിശ് കൊണ്ടുവന്നേക്കണം. ഒരു കുരിശിന് 1000 രൂപ വാടക, അത് കൊണ്ടുവരാനൊരു ടാക്സിക്ക് 1000 രൂപ, അതിൻ്റെ കൂടെ അതിൻ്റെ ഒരു നോട്ടക്കാരന് 1000 രൂപ. അങ്ങനെ ഒരു സ്വർണക്കുരിശിനെ 3000 രൂപ ചെലവാക്കി 50 സ്വർണക്കുരിശ് പ്രദക്ഷിണത്തിന് കൊണ്ടുവരണം. ഇതിന് എന്ത് ആത്മീയതയാണ്? ഇതിന് പുണ്യാളന് ഇഷ്ടാവോ? ഈശോയ്ക്ക് ഇഷ്ടാവോ? ഈ കാലിത്തൊഴുത്തിൽ പിറന്ന കർത്താവ് ഈശോ മിശിഹായ്ക്ക് ഇത് ഇഷ്ടാവെന്നാണോ വിചാരിച്ചേക്കണേ നമ്മൾ? എന്നാൽ ആ ഇടവകയിൽ കഞ്ഞി കുടിക്കാനും കിടക്കാനും ഇടപ്പാടമില്ലാത്ത ആൾക്കാരുണ്ടാകും അവരെ. അപ്പൊ ഇതെല്ലാം ശരിക്കും നമ്മളിലും വ്യത്യാസം വരേണ്ട കാര്യമാണ്. സ്വർഗരാജ്യത്തിന്റെ പ്രകാശം എന്ന് പറയുന്നത് ഇതാണ്. എന്തോ ഒരു അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കി. ഇങ്ങനെ പെരുന്നാൾ ആഘോഷിക്കണു, അത് കഴിഞ്ഞിട്ട് ഭയങ്കര വെടിക്കെട്ട്, പടക്കം, ഈ കാശ് മുഴുവനും കത്തിച്ച് കളയണു. ഈശോന് ഇഷ്ടാവോ? ഇസിദോർ, വിശുദ്ധ ഇസിദോർ പറയാണ്, കപടനാട്യക്കാരൻ എന്ന വാക്കുണ്ടായത് പ്രദർശനങ്ങളിൽ പ്രച്ഛന്നവേഷം അണിഞ്ഞ് ആൾമാറാട്ടം നടത്തുന്നതിന്റെ രൂപത്തിൽ നിന്നാണ്. ആ വാക്കിന്റെ ഉത്ഭവമാണ് കപടനാട്യക്കാർ. അവർ പ്രതിനിധാനം ചെയ്യുന്ന കഥാപാത്രത്തിന്റെ സ്വഭാവമനുസരിച്ച് അത് വിവിധ നിറങ്ങളുള്ളതായിരിക്കും. അവർ അഭിനയിക്കുന്ന കഥാപാത്രത്തിനനുസരിച്ച് സ്ത്രീയുടെയോ പുരുഷന്റെയോ വേഷമായിരിക്കും. കളികളിൽ കാഴ്ചക്കാരുടെ മനസ്സിൽ പതിപ്പിക്കാൻ വേണ്ടി, അതാണ് കാഴ്ചക്കാരുടെ മനസ്സിൽ പതിപ്പിക്കാൻ വേണ്ടി വിശുദ്ധ അഗസ്തീനോസ്. അപ്പോൾ കപടനാട്യക്കാരനെ പോലെ, ആ വാക്കിന്റെ അർത്ഥം കപടവേഷം കെട്ടുന്നവനെന്നാണ്. മറ്റു മനുഷ്യരുടെ വേഷം കെട്ടുന്ന സ്വന്തമല്ലാത്ത ഭാഗം അഭിനയിക്കുന്നു. എന്തെന്നാൽ അഗാമെനോണിന്റെ വേഷം കെട്ടുന്നവൻ യഥാർത്ഥത്തിൽ അഗാമെനോണല്ല, അവന്റെ വേഷം കെട്ടുന്നു എന്നുള്ളൂ, അഭിനയിക്കുന്നു എന്നേ ഉള്ളൂ. അതുപോലെ സഭയിൽ താനല്ലാത്ത ഒരാളായി കാണപ്പെടാൻ ആഗ്രഹിക്കുന്നവൻ കപടനാട്യക്കാരനാണ്. അതുപോലെ സഭയിൽ താനല്ലാത്ത ഒരാളായി കാണപ്പെടാൻ ആഗ്രഹിക്കുന്നവൻ കപടനാട്യക്കാരനാണ്. അവൻ നീതിമാനായി അഭിനയിക്കുന്നു, യഥാർത്ഥത്തിൽ നീതിമാനല്ല. തൻ്റെ ഏക ലക്ഷ്യം മനുഷ്യരിൽ നിന്ന് പ്രശംസ ലഭിക്കുക എന്നതാണ്. അപ്പൊ അതാണ് അതിൻ്റെ സാരാംശം. സഭയിൽ നീതിമാൻ ആയി അഭിനയിക്കുന്നു, യഥാർത്ഥത്തിൽ നീതിമാനല്ല. അവൻ്റെ ഏക ലക്ഷ്യം മനുഷ്യരിൽ നിന്ന് പ്രശംസ ലഭിക്കുക എന്നതാണ്. വ്യാഖ്യാനം: തെരുവീഥികളിലും ഗ്രാമങ്ങളിലും എന്ന വാക്കുകൾ കൊണ്ട് അവർ തിരഞ്ഞെടുത്ത സ്ഥലങ്ങളെ അവിടുന്ന് സൂചിപ്പിക്കുന്നു. അവർക്ക് മനുഷ്യരുടെ പ്രശംസ ലഭിക്കാൻ എന്നതുകൊണ്ട് അവരുടെ ലക്ഷ്യത്തെ സൂചിപ്പിക്കുന്നു. അപ്പോ തെരുവീഥികളിലും ഗ്രാമങ്ങളിലും എന്ന് പറഞ്ഞതുകൊണ്ട് പട്ടണത്തിലും അത് തന്നെയാണ് എന്ന വാക്കുകൊണ്ട് അവർ തിരഞ്ഞെടുത്ത സ്ഥലങ്ങളെ സൂചിപ്പിക്കുന്നു. അവർക്ക് മനുഷ്യരുടെ പ്രശംസ ലഭിക്കാൻ എന്നതുകൊണ്ട് അവരുടെ ലക്ഷ്യത്തെ സൂചിപ്പിക്കുന്നു. അതാണ് വ്യാഖ്യാനം. വിശുദ്ധ ഗ്രിഗറി പിതാവ്, ഗ്രിഗറി the great, വിശുദ്ധിയുടെ വസ്ത്രം അണിയുന്നവരുണ്ടെന്നും അവർക്ക് പൂർണ്ണതയുടെ യോഗ്യതയ്ക്കായി അധ്വാനിക്കാൻ കഴിയുന്നില്ലെന്നും അറിയണം. അവരെ കപടനാട്യക്കാരായി കരുതാൻ പാടില്ല. എന്തെന്നാൽ ദുർബലത കൊണ്ട് പാപം ചെയ്യുകയെന്നതും തന്ത്രം കൊണ്ട് പാപം ചെയ്യുന്നവരുമുണ്ട്. ദുർബലത കൊണ്ട് പാപം ചെയ്യുക എന്നതും തന്ത്രം കൊണ്ട് പാപം ചെയ്യുന്നവരുമുണ്ട്. അപ്പോ വിശുദ്ധ ഗ്രിഗറി പിതാവ് പറയാണ്, വിശുദ്ധിയുടെ വസ്ത്രം അണിയുന്നവരുണ്ടെന്നും അവർക്ക് പൂർണ്ണതയുടെ യോഗ്യതയ്ക്കായി അധ്വാനിക്കാൻ കഴിയുന്നില്ലെന്നും അറിയണം. വിശുദ്ധിയുടെ വസ്ത്രം അണിയുന്നവരുണ്ട്. അവർക്ക് ആ വിശുദ്ധി പൂർണ്ണമായിട്ടുണ്ടായതുകൊണ്ടല്ല അവർ വിശുദ്ധിയുടെ വസ്ത്രം അണിയുന്നത്. അവരെ കപടനാട്യക്കാരായി കരുതാൻ പാടില്ല. എന്തെന്നാൽ ദുർബലത കൊണ്ട് പാപം ചെയ്യുക എന്നതും തന്ത്രം കൊണ്ട് പാപം ചെയ്യുന്നവരുമുണ്ട്. വിശുദ്ധ അഗസ്തീനോസ്, അത്തരം പാപികൾ ഹൃദയത്തെ അന്വേഷിക്കുന്ന ദൈവത്തിൽ നിന്ന് വഞ്ചന മൂലമുള്ള ശിക്ഷയല്ലാതെ പ്രതിഫലം സ്വീകരിക്കുന്നില്ല. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർ തങ്ങൾക്കുള്ള പ്രതിഫലം സ്വീകരിച്ചു കഴിഞ്ഞു. അത്തരം പാപികൾ ഹൃദയത്തെ അന്വേഷിക്കുന്ന ദൈവത്തിൽ നിന്നും. അപ്പൊ ദൈവം നോക്കുന്നത് നമ്മുടെ ബാഹ്യമായ പ്രവൃത്തി അല്ലേ അല്ല. അതാണ് ഇതിൻ്റെ എല്ലാം സാരാംശം. ഇപ്പൊ ഈ മത്തായിയുടെ സുവിശേഷത്തിലെ ആദ്യത്തെ ഈ പാരഗ്രാഫ് കഴിഞ്ഞിട്ട് ഇതിന് ശേഷം വരാൻ പോകുന്നത് ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥനയെക്കുറിച്ചാണ്. അപ്പൊ ആ ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥനയിലേക്ക് നമ്മൾ ഇറങ്ങാൻ പോകാണ്. അതുകൊണ്ട് ഈശോ നമ്മുടെ ബാഹ്യമായ ആ പ്രവൃത്തികളിൽ കോൺസെൻട്രേറ്റ്, അതിൽ വ്യാപൃതമായിട്ടിരിക്കാതെ കർത്താവ് ഹൃദയമാണ് കാണുന്നത്. നമ്മുടെ ബാഹ്യമായ മോടികളോ പ്രദർശനങ്ങളോ അല്ലേ അല്ല. ഇപ്പൊ നമ്മൾ അതിലേക്ക് വരുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഒരു ഭവിഷ്യത്ത് ഇപ്പോഴേ പറയുകയാണ്. പലരും പറയും, ഈ ബ്രദറെ എങ്ങനെയാണ് ഈ ഹൃദയത്തിൻ്റെ ഉള്ളിൽ കയറി പ്രാർത്ഥിക്കണത്? ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ടും ഇങ്ങനെ കണ്ണടയ്ക്കുമ്പോഴേക്കും ഒരുപാട് പല വിചാരങ്ങൾ വരാണ്. അതിൻ്റെ കാരണം നമ്മുടെ ഹൃദയം പ്രകൃതിയേന നമ്മുടെ പ്രകൃതിയേന ഈ ലോകത്തിലേക്ക് കിടക്കുകയാണ്, ലോകത്തിൻ്റെ ചിന്തയിൽ കിടക്കുകയാണ്. അതിനെ തിരിച്ചു പിടിക്കാനാണ് കർത്താവ് ഈ വചനവും ഇതെല്ലാം അഭിഷേകമായിട്ട് നമുക്ക് തരുന്നത്. നമ്മൾ ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങളിലേക്ക് കയറണമെങ്കിൽ അതിൻ്റെ ബാലപാഠം ഇതാണ്. ദൈവരാജ്യം എന്ന് പറയുന്നത് ഈ ലോകത്തിൻ്റെ പ്രത്യയശാസ്ത്രമോ ഈ ലോകത്തിൻ്റെ ആഡംബരമോ ഈ ലോകത്തിൻ്റെ കണ്ണിലുള്ള വലിയ സമ്മാനങ്ങളോ വലിയ പ്രോത്സാഹനങ്ങളോ അവരുടെ പേരും പെരുമയോ ഒന്നും അല്ലേ അല്ല, അല്ലേ അല്ല. ഇതിൽ നമ്മൾ ശരിക്കും അടിയുറക്കണം. അപ്പം അതിൻ്റെ ഒരു ഫസ്റ്റ് ഒരു ബാലപാഠമാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരം പാപികൾ ഹൃദയത്തെ അന്വേഷിക്കുന്ന ദൈവത്തിൽ നിന്ന്, ഹൃദയത്തെ അന്വേഷിക്കുന്ന ദൈവം കേട്ടോ. ദൈവം ഹൃദയമാണ് കാണുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് സാമുവേൽ പ്രവാചകനെ, ഒരു പ്രവാചകനെ തന്നെയാണ് ദൈവം അയച്ചത്. ജസ്സയുടെ ഭവനത്തിൽ ചെന്നിട്ട് അവൻ്റെ മകനെ ഇസ്രായേലിൽ രാജാവാക്കാൻ അഭിഷേകം ചെയ്യുക. പ്രവാചകൻ ജസ്സയുടെ വീട്ടിൽ ചെന്ന് വിവരമറിയിച്ചു. ജസ്സയ്ക്ക് നാച്ചുറലി ഭയങ്കര സന്തോഷാവൂലേ? ജസ്സെ പറഞ്ഞു, രാജാവാകാൻ, ഇസ്രായേലിലെ രാജാവാകാൻ എൻ്റെ മകൻ, ദേ എൻ്റെ മൂത്ത മകനെ കണ്ടോ, എന്ത് മിടുക്കനാണ്. അവൻ്റെ തടി, അവൻ്റെ കാഴ്ചയൊക്കെ കൊണ്ട് ശരിക്ക് രാജാവിൻ്റെ ഒരു പ്രതീതിയുണ്ട്. ആ മിടുക്കനാണല്ലോ. എന്നിട്ട് സാമുവേൽ, ഏത് പ്രവാചകരിൽ വളരെ വലിയൊരു പ്രവാചകനായിരുന്നല്ലോ സാമുവേൽ. സാമുവേൽ ഉടനെ എടുത്തുകൊണ്ട് അവനെ അഭിഷേകം ചെയ്യാനായിട്ട് എണ്ണ എടുക്കാൻ തുടങ്ങിയപ്പോ കർത്താവ് പറഞ്ഞു, സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്. എന്താ കർത്താവേ, രാജാവല്ലേ? പ്രവാചക, ഞാൻ കാണുന്നത് ഹൃദയമാണ്. നീ അവൻ്റെ പുറം പോളിഷ് നോക്കരുത്. പുറമല്ല നോക്കുന്നത്, ദൈവം ഹൃദയമാണ് കാണുന്നത്. സാമുവേൽ ഉടനെ പറഞ്ഞു, ഇദ്ദേഹമല്ല. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന എല്ലാ മക്കളെയും നോക്കിയിട്ട് കർത്താവിൻ്റെ കമ്മ്യൂണിക്കേഷനാണ് സാമുവേലിന്. കർത്താവ് നോക്കുന്ന ആളല്ല, ഇവരാരുമല്ല, ഇവരുടെ ആരുടെയും ഹൃദയം, അവരൊക്കെ നല്ല ആൾക്കാരാണ്. പക്ഷേ ഈ രാജാവാകാനുള്ള അഭിഷേകമുള്ള ഹൃദയം അതല്ല. അപ്പൊ സാമുവേൽ ചോദിച്ചു, ഇത്രയുള്ളൂ നിങ്ങൾക്ക്, ഇനി വേറെ മക്കളാരും ഇല്ലേ? ഓ, ഇനിയുള്ളവൻ അവൻ ഇത്രയും കൂടി കൊള്ളൂല, അവൻ ആടിനെ മേയ്ക്കാൻ വിട്ടേക്കാണ് അവനെ. അല്ല, അവനെ വിളിക്ക്. അവരെ സംബന്ധിച്ച് നോക്കുമ്പോ അവനെ കൊണ്ടൊരു പ്രയോജനമില്ല, അതുകൊണ്ട് അവൻ ആടിനെ മേയ്ക്കാൻ വിട്ടേക്കാണ്. അവനെ വിളിച്ചു. അവനിങ്ങനെ പാട്ടും പാടി നടക്കാണ്. കർത്താവാണെൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. അവനെ വിളിച്ചപ്പോ അവൻ പാട്ടും പാടി വരികയാണ്. എന്താ പാടണേ? കർത്താവാണെൻ്റെ ഇടയൻ, ദൈവനാണ്. അവനെ കണ്ടപാട് പറഞ്ഞു, ഇവനാണ്, ഇവനാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയ കർത്താവിൻ്റെ നോട്ടമേ, കർത്താവിൻ്റെ നോട്ടം. നിന്റെ പുത്രന്മാരെല്ലാവരും ആയോ എന്ന് സാമുവേൽ അവനോട് ചോദിച്ചു. ഇനി ഇളയ മകനുണ്ട്, അവൻ ആടുകളെ മേയ്ക്കാൻ പോയിരിക്കുകയാണ്, ജെസ്സെ പറഞ്ഞു. അവനെ ആളെ അയച്ച് വരുത്താൻ സാമുവേൽ ആവശ്യപ്പെട്ടു. അവൻ വന്നിട്ടേ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയുള്ളൂ എന്നും പറഞ്ഞു. ജെസ്സെ അവനെ ആളെ അയച്ച് വരുത്തി. കണ്ടോ, പവിഴ നിറവും മനോഹര നയനങ്ങളുമുള്ള അവൻ സുന്ദരനായിരുന്നു. കർത്താവ് കൽപ്പിച്ചു, എഴുന്നേറ്റ് അവനെ അഭിഷേകം ചെയ്യുക. തെരഞ്ഞെടുക്കപ്പെട്ടവൻ അവൻ തന്നെ. അപ്പം പറയുന്നതിൻ്റെ, നമ്മൾ ഈ പറഞ്ഞു വരുന്നതിൻ്റെ ഉദ്ദേശം ഈ ഒറ്റ വാക്കിലാണ് ഞാൻ അതിനെ, ഹൃദയത്തെ അന്വേഷിക്കുന്ന ദൈവത്തിൽ, ദൈവരാജ്യത്തിൻ്റെ നമ്മുടെ ഈ വീക്ഷണത്തിൽ മുഴുവനും ഹൃദയത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. ഹൃദയത്തെ അന്വേഷിക്കുന്ന ദൈവത്തിൽ, ദൈവം കാണുന്നത് ഹൃദയമാണ്. നമ്മുടെ ആഡംബരങ്ങളോ നമ്മുടെ ബാഹ്യമായ കാര്യങ്ങളല്ല, അല്ലേ അല്ല, അല്ലേ അല്ല. അപ്പൊ ഇവിടെ എഴുതിയിരിക്കുകയാണ് വിശുദ്ധ അഗസ്തീനോസിന്റെ, അത്തരം പാപികൾ ഹൃദയത്തെ അന്വേഷിക്കുന്ന ദൈവത്തിൽ നിന്ന് വഞ്ചന മൂലമുള്ള ശിക്ഷയല്ലാതെ പ്രതിഫലം സ്വീകരിക്കുന്നില്ല. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർ തങ്ങൾക്കുള്ള പ്രതിഫലം സ്വീകരിച്ചു കഴിഞ്ഞു. വിശുദ്ധ ജെറോം, ദൈവത്തിൽ നിന്നല്ലാതെ തങ്ങളുടേതായ പ്രതിഫലം കാരണം അവർ മനുഷ്യരുടെ പ്രശംസ സ്വീകരിക്കുന്നു. അതിനുവേണ്ടിയാണ് അവർ സദ്ഗുണങ്ങൾ അഭ്യസിച്ചത്. അവർ ദൈവത്തിൽ നിന്നുള്ള പ്രശംസയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അവർ മനുഷ്യരെ, ആളുകൾ എന്ത് പറയൂലേ, ആളുകൾ എന്ത് പറയും, ആളുകൾ എന്ത് പറയും. ദൈവത്തിൽ നിന്നല്ലാത്ത തങ്ങളുടേതായ പ്രതിഫലം കാരണം അവർ മനുഷ്യരുടെ പ്രശംസ സ്വീകരിക്കുന്നു. അതിനുവേണ്ടിയാണ് അവർ സദ്ഗുണങ്ങൾ അഭ്യസിച്ചത്, സദ്ഗുണങ്ങൾ അഭ്യസിച്ചത്. അപ്പൊ ആ സദ്ഗുണങ്ങൾ അഭ്യസിച്ചത്, ആ സദ്ഗുണങ്ങൾ പ്രദർശിപ്പിച്ച് മനുഷ്യരുടെ പ്രശംസ നേടാൻ അവർ നോക്കുന്നു. ദാനധർമ്മം തന്നെ നല്ല കാര്യമാണ് ദാനധർമ്മം. പക്ഷെ ആ ദാനധർമ്മം എന്ന സദ്ഗുണം മനുഷ്യരുടെ പ്രശംസ നേടാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ അതിന് വേണ്ടത്ര അനുഗ്രഹമാവുന്നില്ല. ദൈവത്തിൽ നിന്ന് അതിൻ്റെ അനുഗ്രഹം ലഭിക്കുന്നില്ല. വിശുദ്ധ അല്ലെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിൽ നിന്ന് നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുകയില്ല എന്ന് മുകളിൽ പറഞ്ഞതിനെ ഇത് പരാമർശിക്കുന്നു. കപടനാട്യക്കാരൻ ചെയ്യുന്നത് പോലെ ധർമ്മദാനം ചെയ്യരുതെന്ന് അവിടെ നിന്ന് തുടർന്ന് പഠിപ്പിക്കുന്നു. അവർ എങ്ങനെ ചെയ്യണമെന്ന് പഠിപ്പിക്കുന്നു. വിശുദ്ധ ക്രിസോസ്റ്റം, നിങ്ങളുടെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുത്. ഇത് അങ്ങേയറ്റത്തെ പ്രയോഗം പോലെ പറഞ്ഞതാണ്. സാധിക്കുമെങ്കിൽ നീ നിന്നെ തന്നെ അറിയരുത് എന്ന് പറയുന്നത് പോലെ നിന്റെ കൈ നിന്റെ കണ്ണിൽ നിന്ന് മറഞ്ഞിരിക്കണം. അതിനാണ് നീ അങ്ങേയറ്റം പരിശ്രമിക്കേണ്ടത്. സാധിക്കുമെങ്കിൽ നീ തന്നെ അറിയരുത് എന്ന് പറഞ്ഞാൽ നിന്റെ അകത്ത് തന്നെ ഈ ചെയ്ത പ്രവൃത്തിയിൽ വലിയ ഒരു പുകഴ്ച ഉണ്ടാകരുത് എന്ന് പറയുന്നത് പോലെ നിന്റെ കൈ നിന്റെ കണ്ണിൽ നിന്ന് മറഞ്ഞിരിക്കണം എന്ന് പറഞ്ഞാൽ നമ്മളൊരാൾക്ക് ധർമ്മദാനം കൊടുത്തു. അതുകൊണ്ടാണ് പലപ്പോഴും അത് കൊടുക്കുമ്പോൾ കയ്യിൽ ചുരുട്ടിയൊക്കെ കൊടുക്കണത്. ചിലരാ നോട്ട് വിടർത്തി ഇതേ കണ്ടോ കാശ് ഇതാ വെച്ചോ. പക്ഷെ ചിലര് അത് മടക്കി അതിനെ വീണ്ടും മടക്കി മടക്കി ചെറുതാക്കിയിട്ട് ഇങ്ങനെ കൈ. ഇതെല്ലാത്തിൻ്റെയും അർത്ഥം അത് ആരും അറിയണ്ട, ആരും അറിയണ്ട. എന്നിട്ട് അതിങ്ങനെ നമ്മൾ നോക്കാണ്ട് അങ്ങ് കൊടുക്കും. അതായത് നമ്മൾ തന്നെ അറിയരുത്, നമ്മളിൽ തന്നെ നമുക്ക് ഒരു പുകഴ്ച ഉണ്ടാകരുത്. ഞാൻ ഇത്ര കാശ് അവന് കൊടുത്തു എന്നൊരു പുകഴ്ച ഉണ്ടാകരുത്. അതെല്ലാം ഭയങ്കര സെൻസിറ്റീവായിട്ടാണ് ഇവിടെ കണക്കാക്കുന്നത്. കാരണം ഇതെല്ലാം പറയുമ്പോൾ വേറൊരു കാര്യം നമ്മൾ ആദ്യം ക്രിസോസ്റ്റം പിതാവ് പറയുന്നുണ്ട്, ഈ സമ്പത്ത് മുഴുവനും ദൈവത്തിൻ്റേതാണ്. എല്ലാവരുടെയും കയ്യിലുള്ള സമ്പത്ത് ആരുടേതാണ്? ദൈവത്തിൻ്റേതാണ്, ദൈവത്തിൻ്റേതാണ്. അതുകൊണ്ടാണ് ചോദിക്കുന്നവന് കൊടുക്കുക. വായ്പ വാങ്ങാൻ ആഗ്രഹിക്കുന്നവനിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്, കൊടുക്കുക, വേഗം കൊടുക്കുക ചോദിക്കുന്നവന്. അങ്ങനെയെല്ലാം പറഞ്ഞിരിക്കണതിൻ്റെ അർത്ഥം, ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയണത് ഒരുപക്ഷെ നന്നായിരിക്കില്ല, ഇല്ലേ ഇല്ലേ? നമ്മുടെ കയ്യിൽ എന്തെങ്കിലും കുറച്ച് കാശുണ്ടെങ്കിൽ അത് നമ്മുടെ അല്ല, അതാരുടെയാ? ദൈവത്തിൻ്റെ. ഇപ്പൊ ഈ കാലഘട്ടത്തിൽ നോക്കി എന്തോ ഒരു ഭയാനകമായ അവസ്ഥയാണ്. ഇന്നലെ കണ്ടവനെ ഇന്ന് കാണുന്നില്ല. നമ്മളെ ഞെട്ടിച്ച് കളയുകയാണ്, വിഷമിപ്പിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ അവനുണ്ടാക്കിയ സമ്പത്തെല്ലാം എവിടെ പോയി? അത് നമ്മൾ പല പ്രാവശ്യം ചിന്തിച്ചിട്ടുള്ളതാണ്. ഭോഷനായ മനുഷ്യ എന്ന് ഈശോ പറയുന്നത് ഇതിനെക്കുറിച്ചല്ലേ? നീ മനുഷ്യ ജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. ലൂക്ക 12:15 തോന്നുന്നു. അപ്പോ ഇതൊക്കെ നമ്മളെല്ലാവർക്കും അറിയാം. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചിന്തിച്ചു പോകും, നാളത്തേക്ക് നമ്മൾ ശേഖരിച്ച് വെക്കണ്ടേ? നിനക്ക് എന്ത് സേവിങ്ങാ ഉള്ളത്? നീ ഇത്രയും നാൾ ജോലി ചെയ്തിട്ട് എന്തെങ്കിലും സേവിങ് ഉണ്ടോ?
നീ എന്തൊരു വിഡ്ഢിയാടാ, നീ സേവ് ചെയ്യണ്ടേ? ഇതാണ് ഇവിടുത്തെ പ്രത്യയശാസ്ത്രം. എന്നാൽ കർത്താവ് പറയുന്നു, കളപ്പുരയിൽ ശേഖരിക്കരുത്, കളപ്പുരയിൽ ശേഖരിക്കരുത്. ഇത് മാറാ അത്ര എളുപ്പമൊന്നുമല്ല, പക്ഷെ അറ്റ്ലീസ്റ്റ് എവിടെന്നെങ്കിലും തുടങ്ങണം. അനന്തരം അവൻ അവരോട് പറഞ്ഞു, ജാഗരൂകരായിരിക്കുവിൻ, എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്നും അകന്നിരിക്കുകയും ചെയ്യുവിൻ. മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. അപ്പോൾ സമ്പത്ത് നമുക്കുണ്ടാകാം, ഉണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം അത് ദൈവത്തിൻ്റേതാണ്, നമ്മുടേതല്ല. സമ്പത്തെല്ലാം ദൈവത്തിൻ്റേതാണ്. അത് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ക്രയവിക്രയം ചെയ്യാൻ നമ്മളെ ഇവിടെ ഏൽപ്പിച്ചിരിക്കുന്നു, ഒരു ഏൽപ്പിച്ചിരിക്കുന്നു. ഓക്കെ, അപ്പോ നിങ്ങളുടെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുത്. വലിയ ഒരു ദൈവശാസ്ത്രമാണത്. ഇത് അങ്ങേയറ്റത്തെ പ്രയോഗം പോലെ പറഞ്ഞതാണ്. സാധിക്കുമെങ്കിൽ നീ നിന്നെ തന്നെ അറിയരുത് എന്ന് പറയുന്നത് പോലെ നിന്റെ കൈ നിന്റെ കണ്ണിൽ നിന്ന് മറഞ്ഞിരിക്കണം. അതിനാണ് നീ അങ്ങേയറ്റം പരിശ്രമിക്കേണ്ടത്. വിശുദ്ധ ക്രിസോസ്റ്റോം നടപടികൾ എന്ന ഗ്രന്ഥത്തിൽ അപ്പസ്തോലന്മാർ ഇത് ഇങ്ങനെ വ്യാഖ്യാനിക്കുന്നു. വലത്തേക്കരം ക്രിസ്തുവിന്റെ വലത്തേക്കരമായ ക്രൈസ്തവ ജനതയാണ്, ഇടത്തേക്കരം അവിടുത്തെ ഇടത് കൈയായിട്ടുള്ള എല്ലാവരുമാണ്. അതുകൊണ്ട് അവിടെ നിന്ന് അർത്ഥമാക്കുന്നത് ഇതാണ്, ഒരു ക്രൈസ്തവൻ ധർമ്മദാനം ചെയ്യുമ്പോൾ അവിശ്വാസി അത് കാണരുത്, അവിശ്വാസി അത് കാണരുത്. അപ്പൊ വലത്തേക്കരം എന്ന് പറയുന്നത് ക്രൈസ്തവ ജനതയാണ്, ഇടത്തേക്കരം അവിടുത്തെ ഇടത് കൈയായിട്ടുള്ള എല്ലാവരുമാണ്. അതായത് ഇപ്പോഴും വിശ്വാസത്തിലേക്ക് മുഴുവനും വന്നിട്ടില്ല, എന്നാ വരുമായിരിക്കും, അവരാണ്. അതുകൊണ്ട് അവിടെ നിന്ന് അർത്ഥമാക്കുന്നത് ഇതാണ്, ഒരു ക്രൈസ്തവൻ ധർമ്മദാനം ചെയ്യുമ്പോൾ ക്രൈസ്തവനല്ലാത്തവൻ അത് കാണരുത്. വിശുദ്ധ അഗസ്തീനോസ്. എന്നാൽ ഈ വ്യാഖ്യാനം അനുസരിച്ച് വിശ്വാസികളെ സന്തോഷിപ്പിക്കുന്നത് തെറ്റാവുകയില്ല. എന്നാൽ ഏത് തരത്തിലുള്ള മനുഷ്യരെയും സന്തോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ ഈ വ്യാഖ്യാനം അനുസരിച്ച് വിശ്വാസികളെ സന്തോഷിപ്പിക്കുന്നത്, അതായത് വലതുകരം ചെയ്യുന്നത് ഇടതുകരം അറിയരുത്. പക്ഷെ വലതുകരത്തിലുള്ള ആൾക്കാരൊക്കെ അറിയുന്നത് നല്ല കാര്യമാണ്. വിശ്വാസികളെ സന്തോഷിപ്പിക്കുന്നത് തെറ്റാവുകയില്ല ഈ വ്യാഖ്യാനം അനുസരിച്ച്. എന്നാൽ ഏത് തരത്തിലുള്ള മനുഷ്യരെയും സന്തോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിപ്പിക്കുക എന്നത് നിരോധിച്ചിരിക്കുന്നു. എന്നാലും ആളുകൾ അവർക്കിഷ്ടപ്പെട്ട നിങ്ങളുടെ പ്രവൃത്തികൾ അനുകരിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നെങ്കിൽ ആ പ്രവൃത്തികൾ അവിശ്വാസികളുടെയും വിശ്വാസികളുടെയും മുമ്പിൽ ചെയ്യണം. അതാണ് ചില പ്രവൃത്തികൾ മറ്റുള്ളവരെ അനുകരിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ ആ പ്രവൃത്തികൾ അവിശ്വാസികളുടെയും വിശ്വാസികളുടെയും മുമ്പിൽ ചെയ്യണം. അത് അനുകരണാർഹമായ ചില കാര്യങ്ങളാണെങ്കിൽ. നമ്മളപ്പോൾ ഇത് ഇന്നിവിടെ തീർന്നു. ഇന്ന് നമ്മൾ കേട്ട ഈ കാര്യങ്ങളിൽ ദാനധർമ്മത്തെക്കുറിച്ചാണ് കേട്ടതെങ്കിലും ദാനധർമ്മം എങ്ങനെ കൊടുക്കണം, ആരെ പ്രീതിപ്പെടുത്തണം, മനുഷ്യരെയോ പൊതുവായിട്ടുള്ള ഒരു അവസ്ഥയല്ല ദൈവത്തെ പ്രീതിപ്പെടുത്തുക. ദൈവം ഹൃദയമാണ് നോക്കുന്നത്. ഇതെല്ലാത്തിൻ്റെയും ഞാൻ പറഞ്ഞു, ഇതെല്ലാത്തിൻ്റെയും ഇപ്പൊ പഠിക്കുന്നതിൻ്റെ എല്ലാം പ്രധാന കാര്യം അടുത്ത് വരാൻ പോകുന്ന പ്രബോധനമാണ്. അടുത്ത് വരാൻ പോകുന്നത് മത്തായി 6:6, നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് പ്രാർത്ഥിക്കുക. കണ്ടോ? അപ്പൊ അതാണ് നമുക്ക് അടുത്ത് ചിന്തിക്കാനുള്ളത്. വളരെ വലിയ രഹസ്യങ്ങളിലേക്ക് കടക്കാൻ പോവുകയാണ്. Praise the Lord, praise the Lord. God bless you.